നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ kshema pension തുകയുടെ വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി പതിമൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തുമ്പോൾ ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയാണ് പെൻഷൻ കൈമാറുന്നത്. ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും ധനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ ആയിരം കോടി രൂപ കടമെടുത്തതിന് പിന്നാലെയാണ് ഈ നടപടി. ഇപ്പോഴും രണ്ട് ഗഡു kshema pension കുടിശ്ശികയാണ്. ഓരോ പെൻഷൻകാരനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സർക്കാർ ഇനിയും നൽകാനുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ കുടിശ്ശിക പൂർണ്ണമായി നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. ജൂലൈ മാസത്തെ പെൻഷൻ വീടുകളിലേക്കുള്ള വിതരണം നാളെ മുതൽ ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൈകളിലേക്ക് എത്തിച്ചേരും. സാങ്കേതിക തകരാറുകൾ മൂലം ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. അതിനാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്താത്തവർ വിഷമിക്കേണ്ടതില്ല. നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും സജീവമാവുകയാണ്. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിലേക്ക് എത്തുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.